3 വർഷമായ വാഴ എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ഇല വെട്ടുന്ന വാഴ, അതിന് കാറ്റടിച്ചാലും വെയിലടിച്ചാലും മഴയടിച്ചാലും എന്ത് സംഭവിച്ചാലും ആ സാധനം നമ്മൾ കൊടുത്തിരിക്കണം. അതാണല്ലോ ഇത് ഓടിച്ചെന്നൊരു കടയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്ന ഒരു സാധനം അല്ലല്ലോ. വാഴയില വേറെ, പ്ലാസ്റ്റിക് ഇല വേറെ, രണ്ടും രണ്ടല്ലേ. ഇത് കാഴ്ചക്കാർക്ക് വാഴക്കൃഷി, എനിക്ക് ഇലക്കൃഷി. വാഴയെന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു തമാശയാണ്. പക്ഷെ നമ്മളത് അത്രയ്ക്ക് തമാശയായിട്ടല്ല കാണുന്നത്, നമ്മളതിനെ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. കൊലയ്ക്കൊക്കെ നമ്മൾ ഒത്തിരി നാൾ കാത്തിരിക്കണ്ടേ.
പക്ഷേ ചേട്ടന് ഈ വാഴത്തോട്ടത്തിൽ നിന്നുള്ള കൊല വേണ്ട, ചേട്ടന് ഇല മതി. സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് മൈലം എന്ന് പറഞ്ഞ പ്രദേശമാണ്. 15 ഏക്കറിലാണ് ചേട്ടൻ ഇലക്കൃഷി ചെയ്യുന്നത്.
അപ്പോൾ ഞാനൊരു പ്രവാസിയായിരുന്നു. നാടൻ കൊല നമ്മൾ ഒരാൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കിലോ 25 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് പാണ്ടിക്കൊല കിട്ടുമെന്ന് അവർ പറയും. അതുകൊണ്ട് ഈ നാടനൊക്കെ വെറുതെ ഈ നമ്മുടെ ഈ പറച്ചിലും കാര്യത്തിലേ ഉള്ളൂ, കാര്യത്തോടെടുക്കുമ്പോൾ അതില്ല. ഖത്തറിലേക്കും ദുബായിലേക്കും രണ്ട് ടീമിനായിട്ട് നമ്മൾ സാധനം അവരുടെ മാനദണ്ഡം അനുസരിച്ച് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കും. കേരളത്തിലുള്ള കാറ്ററിംഗുകാരുണ്ട്, ഹോട്ടലുകാരുണ്ട്, പിന്നെ തട്ടുകട, അങ്ങനെ എല്ലാ രീതിയിലുള്ള ആൾക്കാർക്കും. കാറ്റടിച്ചാൽ ഒരു 10 ഇല കീറി പോകുന്നുള്ളൂ. അതായത് വന്നാൽ ഇത്ര ഇത്ര കാര്യമല്ല ഉള്ളൂ. ഇത് മറ്റുള്ള കൃഷികളിൽ നിന്നും ഇതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇലയ്ക്ക് ഓർഡർ കുറവാണെങ്കിൽ നമുക്ക് 10 ദിവസം ഇത് നിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു മാസം നിർത്തിയിട്ടായാലും നമുക്കിത് വെട്ടി കൊടുക്കാം, ഒന്നും സംഭവിക്കത്തില്ല. മറ്റുള്ള വിളകളെന്ന് പറയുമ്പോൾ നമ്മളൊരു കൊലയായ അതിൻ്റെ ഒരു കൃത്യസമയത്ത് അത് വെട്ടി ആവശ്യക്കാരന് എത്തിച്ചെങ്കിൽ മാത്രമേ അതുകൊണ്ട് അവർക്കും പ്രയോജനമുള്ളൂ, നമുക്കും പ്രയോജനമുള്ളൂ.